ചാലക്കുടി ലോക്സഭാ മണ്ഡലം ട്വന്റി ട്വന്റി സ്ഥാനാർത്ഥി ചാർളി പോൾ ആലുവ നിയോജക മണ്ഡലത്തിൽ മൂന്നാം ഘട്ട പ്രചരണ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. എടത്തല, കാഞ്ഞൂർ, കീഴ്മാട്, ചൂർണിക്കര, ആലുവ നഗരസഭ എന്നിവിടങ്ങളിലൂടെയാണ് കഴിഞ്ഞ ദിവസം പര്യടനം നടത്തിയത്.
ഞങ്ങൾ ചാലക്കുടിയുടെ സമഗ്ര വികസനത്തിന് വേണ്ടി ഇന്ത്യൻ പാർലമെന്റിലേക്ക് പോകുന്നതാണ്. കാരണം എന്താ? ഞാൻ നേരത്തെ സൂചിപ്പിച്ചില്ലേ, ഗ്രാമങ്ങളുടെ സംതൃപ്തമായ ഗ്രാമങ്ങൾ, സന്തോഷപ്രദമായ ഗ്രാമങ്ങൾ ഈ രാജ്യത്തുണ്ടാകേണ്ടിയിരിക്കുന്നു. അങ്ങനെ ഇന്ത്യയിൽ സൗ- ഇന്ത്യയുടെ സൗന്ദര്യം ഗ്രാമങ്ങളിലാണെന്ന് പറഞ്ഞ ആ മനോഹരമായ സങ്കല്പം ഈ രാജ്യത്ത് നടപ്പാക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അങ്ങനെയുള്ള ഒരു നയസമീപനവുമായിട്ടാണ് ട്വന്റി ട്വന്റി മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ട്വന്റി ട്വന്റിക്ക് അനുകൂലമായ ഒരു രാഷ്ട്രീയ കാലാവസ്ഥ ഇന്ന് ചാലക്കുടിയിലുണ്ട്. നമ്മളൊരു പത്ത് വീട് ഞങ്ങളുടെ പ്രവർത്തകർ സന്ദർശിക്കുമ്പോൾ മൂന്ന് വട്ടം ഞങ്ങൾ ഇവിടെ വന്ന പോലെ തന്നെ മൂന്ന് വട്ടം ഞങ്ങളുടെ പ്രവർത്തകർ ഓരോ വീടും സന്ദർശിച്ചു കഴിഞ്ഞു. ഓരോ വീടും സന്ദർശിക്കുമ്പോൾ നൂറ് വീട് കയറുമ്പോ എൺപത് എൺപത്തഞ്ച് വീട്ടിലുള്ളവരും പറയുന്നത് ഇത്തവണ ഞങ്ങൾ മാറ്റം ആഗ്രഹിക്കുന്നു. കോൺഗ്രസിനെയും കമ്മ്യൂണിസ്റ്റുകാരെയും ഞങ്ങൾ പലവട്ടം പരീക്ഷിച്ച് മടുത്തു, ഞങ്ങൾക്ക് വെറുത്തു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ട്വന്റി ട്വന്റി വന്നാൽ ഈ രാജ്യത്തെ കുടുംബശ്രീയിൽപ്പെട്ടവരും സ്ത്രീകളും പുരുഷന്മാരും യുവാക്കളുമൊക്കെ ട്വന്റി ട്വന്റിക്ക് അനുകൂലമായ വലിയൊരു കൊടുങ്കാറ്റ് ചീറ്റിയടിക്കുന്നത് ഞങ്ങൾക്കറിയാം.
പുക്കാട്ടുപടിയിൽ നിന്നും ആരംഭിച്ച പര്യടനത്തിനിടെ തേവക്കൽ മേരിമാത സോഷ്യൽ സെന്ററും കാസാമരിയ കോൺവെന്റും സന്ദർശിച്ചു. തുടർന്ന് മണലിമുക്ക്, ആലുവ നഗരം, തോട്ടുമുഖം ജംഗ്ഷൻ, വാഴക്കുളം, മാറമ്പള്ളി എന്നിവിടങ്ങളിൽ പര്യടനം നടത്തി. നിയോജക മണ്ഡലം president Jose Maveli, Jibi Abraham, Reji Prakash, P N Soman, Santhosh Mathew, John Alappadan എന്നിവർ പ്രസംഗിച്ചു.
ഇവിടെ എസ് എഫ് ഐ ഒരു വശത്ത്, കെ എസ് യു വേറെ വശത്ത്. അപ്പോൾ കെ എസ് യുവും എസ് എഫ് ഐയും തമ്മിൽ അടികൂടുന്നു. കുട്ടികൾ ക- പഠിക്കാൻ പോകുമ്പോൾ കടാരിയും വാളും വടിവാളുമായിട്ടല്ലേ കലാലയങ്ങളിൽ പോകുന്നത്? ട്വന്റി ട്വന്റി അധികാരത്തിൽ വന്നാൽ ഉടൻ നിർത്തലാക്കും കലാലയ രാഷ്ട്രീയം. ഇവിടെ നിന്ന് തൂത്തെറിയും, ഒരു സംശയം വേണ്ട.